Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നോക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതിനെന്തെല്ലാം വേണമെന്ന് നോക്കിയാലോ. നമുക്ക് കുറച്ച് കൊച്ചുള്ളി വേണം കേട്ടോ. എൻ്റെ ഈ കൊച്ചുള്ളി ഇല്ലാത്തത് കാരണം ഞാനൊരു സവാളയാണ് കേട്ടോ ഇന്ന് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പം ഞാനൊരു സവാള എടുത്തു, പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് പൊടിയാണെങ്കിൽ അതാണ് നല്ലത്. കുരുമുളക് പൊടി ഇല്ലാത്തവരാണെങ്കിൽ കുരുമുളക് നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്നതിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ അത് ക്രഷ് ചെയ്ത് അത് മാറ്റി വെച്ചതിന് ശേഷം ചെറിയ തക്കാളിക്കാണെങ്കിൽ ഒന്ന് നാലോ അഞ്ചോ എടുക്കാം. വലിയ തക്കാളിക്കാണെങ്കിൽ ഒരു മൂന്നെണ്ണം മതിയാവും കേട്ടോ. നമ്മുടെ പുളിക്കനുസരിച്ച് ഉള്ള തക്കാളിക്കാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അതൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയുണ്ടല്ലോ, അതുകൂടി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് എന്നിട്ടതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ കൊന്തൊക്കെ ഒന്ന് കളഞ്ഞ് അതിൻ്റെ വെള്ളം നമുക്ക് വേറെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് ഓരോരുത്തരുടെ ആവശ്യം, ഞാനൊരു നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ എരിവനുസരിച്ചാണ് വറ്റൽമുളകൊക്കെ ചേർക്കുന്നത്. അതിനുശേഷം ഞാൻ ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യുവാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഇല്ലാത്തവരാണ് സൺഫ്ലവർ ഓയിലിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് വറ കടുക് വറ, അതേ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. എണ്ണ പൊട്ടി ദേഹത്തൊന്നും വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ എന്തായാലും നേടും നമ്മുടെ വറ്റൽമുളകൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരച്ച് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ കൊച്ചുള്ളിയും അതൊക്കെ ഉണ്ടല്ലോ, അതൊന്നിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കരിയാൻ പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രസത്തിൻ്റെ ഒരു ടേസ്റ്റും കിട്ടത്തില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ തക്കാളിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളിക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. അടുക്കി പിടിക്കാതിരിക്കാൻ കഴിവതും സൂക്ഷിക്കുക. അത് കരിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും കൊള്ളത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പെല്ലാം ഇടം ഒന്ന് പിടിക്കണമല്ലോ, ആ ഒരു പരുവത്തിന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അതിനാവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്താലോ. ഞാൻ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. അങ്ങനെ ഞാൻ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു അല്പം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനത് എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അങ്ങനെ അന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം അടുക്കി പിടിക്കരുത്, ഫ്ലെയിം കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ എന്തായാലും ഇതേ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരുന്ന നമ്മുടെ പുളിവെള്ളം ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിനകത്ത് കൊന്തും അരിയും ഒന്നും അതിനകത്ത് വീഴാത്ത രീതിയിൽ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ആ എന്താ പറയുക, അതിനകത്ത് ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ നമ്മുടെ പുളിവെള്ളവുമായിട്ട്. അതിന് ശേഷം നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കായപ്പൊടി ഇട്ടതിന് ശേഷം ഇനി നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കായപ്പൊടി അതിനകത്ത് മൊത്തം ഒന്ന് ഇതാകണ്ടേ, അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ, അതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ ദേണ്ട നമ്മുടെ രസം അവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് പറ്റുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ നല്ല രീതിക്ക് തന്നെ നമ്മുടെ രസം തിളച്ച് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രസത്തിൻ്റെ റെസിപ്പി. നമ്മുടെ വീഡിയോ ഈ രസത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.